രണ്ടാം പൈതൃക കോൺഗ്രസ്സിന് തിരുവനന്തപുരത്ത് തുടക്കമായി. പൂയം തിരുനാൾ ലക്ഷ്മി പാർവതിഭായി ഉദ്ഘാടനം നിർവഹിച്ചു. പൈതൃക സംരക്ഷണത്തിന്റെ സന്ദേശം പുതുതലമുറയിലെത്തിക്കുകയാണ് തണൽക്കൂട്ടം സൊസൈറ്റി ഫോർ കൾച്ചറൽ ഹെറിറ്റേജിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പൈതൃക കോൺഗ്രസിന്റെ ലക്ഷ്യം. അക്കാദമിക് സെഷനുകളുടെ ഉദ്ഘാടനം മുൻ ആർക്കിയോളജിക്കൽ സർവേ ഡയറക്ടർ KK Muhammad നിർവഹിച്ചു.
വിപിനവും തുടി.
ലോക ചരിത്രം മുഴുവനും എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്രയും വൈദഗ്ധ്യതയും വൈജാത്യവുമുള്ള മറ്റൊരു സംസ്കാരം ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇല്ല, ഉറപ്പായും പറയാൻ കഴിയും, മറ്റൊരു സംസ്കാരവുമില്ല. അപ്പോ ഇങ്ങനെയുള്ളൊരു സംസ്കാരം, ഒന്നായിട്ടുള്ളൊരു സംസ്കാരം, കൂട്ടായ ഒരു സംസ്കാരം ഉണ്ടാകുമ്പോൾ അതിന് ചില ഗുണങ്ങളുണ്ടാകും, അതോടൊപ്പം തന്നെ ചില തകരാറുകളും ഉണ്ടാകും. ഈ വൈജാത്യം നമുക്ക് ആഘോഷിക്കാൻ കഴിഞ്ഞാൽ ഒരു വലിയ പൂന്തോട്ടത്തെ പോലെ വിവിധ തരത്തിലുള്ള പുഷ്പങ്ങളുണ്ട്, അത് നമുക്ക് ആഘോഷിക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു മഹാരാജ്യമായി വളരാൻ കഴിയും.